Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. യിരെമ്യാ പ്രവചനം ഇരുപത്തിയൊൻപതാം അധ്യായം പതിനാലാം വാക്യം, നിങ്ങൾ എന്നെ കണ്ടെത്തുവാൻ ഞാൻ ഇടയാക്കും എന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ നിങ്ങളുടെ പ്രവാസം മാറ്റും, ഞാൻ നിങ്ങളെ നീക്കിക്കളഞ്ഞിരിക്കുന്ന സകല ജാതികളുടെ എല്ലാ ഇടങ്ങളിൽ നിന്നും നിങ്ങളെ ശേഖരിച്ച് ഞാൻ നിങ്ങളെ വിട്ടുപോകുമാറാക്കിയ സ്ഥലത്തേക്ക് തന്നെ മടക്കി വരുത്തുമെന്ന് യഹോവയുടെ അരുളപ്പാട്. ഹല്ലേലൂയ. ഇന്ന് പ്രഭാതത്തിലും പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന വലിയ വാഗ്ദത്തം, ഹല്ലേലൂയ, ഒന്ന്, നാം യഹോവയെ കണ്ടെത്തുവാൻ ഇടയാക്കും. ദൈവത്തെ കണ്ടെത്തുക എന്നത് ഏറ്റവും വലിയ കാര്യമത്രേ. ദൈവത്തെ കണ്ടെത്തണമെങ്കിൽ ഇതാ തിരുവചനത്തിൽ നാം ഹല്ലേലൂയ ചില വാക്യങ്ങളോട് ചേർത്ത് വായിക്കുമ്പോൾ ഇപ്രകാരം വേദപുസ്തകം പറയുന്നു, അവൻ അടുത്തിരിക്കുമ്പോൾ അവനെ വിളിച്ചപേക്ഷിക്കണം. ഹല്ലേലൂയ. യെശയ്യാ പ്രവചനം അൻപത്തി അഞ്ചാം അധ്യായത്തിൽ അങ്ങനെയാ പ്രവാചകൻ മുഖാന്തരം കർത്താവ് പറയുന്നത്, അവൻ അടുത്തിരിക്കുമ്പോൾ അവൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് നാം അവനെ വിളിക്കണം. അവനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവൻ ഹല്ലേലൂയ നമ്മുടെ മുമ്പിൽ അവനെ തന്നെ മറയ്ക്കാതെ അവൻ തന്നെത്താൻ വെളിപ്പെടുത്തി വരും. ഹല്ലേലൂയ. യിരെമ്യാവ് ഇപ്രകാരം വിളിച്ചു പറയുന്നു, യിരെമ്യാ പ്രവചനം ഇരുപത്തിയൊൻപതിൻ്റെ പതിനൊന്നിൽ, നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി നിങ്ങൾക്ക് വരുവാൻ തക്കോണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു, അത് തിന്മയ്ക്കല്ല നന്മയ്ക്കത്രേയുള്ള നിരൂപണങ്ങൾ എന്ന് യഹോവയുടെ അരുളപ്പാട്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം, നമ്മുടെ കർത്താവിന് നമ്മെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, നമ്മെക്കുറിച്ച് ശ്രേഷ്ഠമായ നിരൂപണങ്ങളുണ്ട്. പ്രിയരെ, ഇന്ന് പകൽക്കാലം നാം നമ്മെക്കുറിച്ച് വിചാരപ്പെടുന്നതിനെക്കാട്ടിലും അധികമായി, നമ്മുടെ കുടുംബത്തെക്കുറിച്ച് നാം കരുതുന്നതിനെക്കാട്ടിലും അധികമായി നമ്മെക്കുറിച്ച് പദ്ധതിയുള്ള, നമ്മെക്കുറിച്ച് വിചാരപ്പെടുന്ന ഒരു കർത്താവ് നമുക്കുണ്ടെന്ന് നാം ഒന്നാമതായി വിശ്വസിക്കുക. നമുക്കൊരു കർത്താവുണ്ട്, അവന് നമ്മെക്കുറിച്ച് ഹല്ലേലൂയ ഒരു വിചാരമുണ്ട്. എത്ര പേര് ആ കരം ഒന്ന് നെഞ്ചത്തോട് ചേർത്ത് വെച്ചിട്ട് പറയും, എൻ എന്നെക്കുറിച്ച് വിചാരപ്പെടുന്ന, എന്നെക്കുറിച്ച് പദ്ധതിയുള്ള ഒരു അപ്പ എനിക്ക് ഉണ്ട്. രണ്ട്, ഹല്ലേലൂയ, നാം പ്രാർത്ഥിക്കണം. നിങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഉത്തരമരുളും. അതാ പ്രവാചകനായ യിരെമ്യാവ് നമ്മെ പഠിപ്പിക്കുന്നത്. മൂന്നാമതായി പറയുന്നു, നിങ്ങൾ എന്നെ അന്വേഷിക്കണം, അപ്പോൾ നിങ്ങൾക്കെന്നെ കണ്ടെത്താൻ സാധിക്കും. ഒന്ന്, ദൈവത്തിന് പദ്ധതിയുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുക. രണ്ട്, നിങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ വാ തുറന്ന്, നിങ്ങളുടെ അധരങ്ങൾ തുറന്ന് അവനോടൊന്ന് പ്രാർത്ഥിച്ചാട്ട് അവൻ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരും. മൂന്ന്, നിങ്ങൾ കർത്താവിനെ അന്വേഷിക്കണം. ജീവിതത്തിൽ ഏതിനും എല്ലാറ്റിനും എല്ലാ സമയത്തും ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ നമ്മുടെ കർത്താവിനെ നാം വിളിച്ചപേക്ഷിക്കുമെങ്കിൽ, കർത്താവിനെ അന്വേഷിക്കുമെങ്കിൽ നിശ്ചയമായി നമ്മുടെ കർത്താവ് തൻ്റെ പ്രത്യക്ഷത നമുക്കരുളും. അതുകൊണ്ട് ആ പതിനാലാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, നിങ്ങൾ എന്നെ കണ്ടെത്തുവാൻ ഞാൻ ഇടയാക്കും. നിങ്ങൾ ആർക്കാ? അല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ച് ദൈവത്തെക്കുറിച്ചുള്ള ഒരു വിശ്വാസമുള്ളവന്, രണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവന്, മൂന്ന് കർത്താവിനെ വിളി കർത്താവിനെ അന്വേഷിക്കുന്നവന് അവൻ കണ്ടെത്തുവാൻ ഇടയാകും. നമ്മുടെ കർത്താവ് അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ എല്ലാ കാലഘട്ടത്തിലും എല്ലാ സമയത്തും നമ്മോട് കൂടെ ചലിക്കുന്ന ദൈവമത്രേ. വേദപുസ്തകത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്, ഹല്ലേലൂയ, ഇതാ ലോകാവസാനത്തോളം ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്, ഞാൻ ഒരു നാളും നിങ്ങളെ കൈവിടത്തില്ല, ഒരു നാളും നിങ്ങളെ ഉപേക്ഷിക്കത്തില്ല. കർത്താവ് എല്ലാ സമയത്തും നാം കണ്ടെത്തുന്ന, നാം അന്വേഷിക്കുമ്പോൾ ഹല്ലേലൂയ അടുത്തിരിക്കുന്ന, ദൂരത്ത് മാത്രമേ ഉള്ളൂ, നമ്മുടെ നടുവിലിരിക്കുന്ന ദൈവമാ അല്ല, നമ്മുടെ ഉള്ളിൽ മഹത്വത്തിൻ്റെ പ്രത്യാശയായി നമ്മുടെ നടുവിൽ നമ്മുടെ ഉള്ളിൽ വാഴുന്ന ദൈവമത്രേ. അങ്ങനെയെങ്കിൽ അവനെ കണ്ടെത്തുമ്പോൾ ഹല്ലേലൂയ, ഇതാ പ്രവാചകൻ വിളിച്ചു പറയുന്നു, ഒന്നാമതായി അവൻ നിങ്ങളുടെ പ്രവാസം മാറ്റും. ഹല്ലേലൂയ. ഇന്ന് രാവിലെയും വിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിച്ച് അന്വേഷിച്ച് നിങ്ങൾ കണ്ടെത്തി കഴിയുമ്പോൾ നിങ്ങളുടെ പ്രവാസം മാറും, നിങ്ങളുടെ അലച്ചിൽ മാറും, നിങ്ങളുടെ ഹല്ലേലൂയ ചില കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ മാറും. ഒത്തിരി കാര്യത്തിന് ഒത്തിരി സ്ഥലത്ത് ഓടി നടക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നിൻ്റെ അലച്ചിൽ, നിൻ്റെ പ്രവാസം, നിൻ്റെ കണ്ണുനീർ മാറും. ഹല്ലേലൂയ. കർത്താവിനെ കണ്ടെത്തിയാൽ, കർത്താവിനെ കണ്ടെത്തിയാൽ നിൻ്റെ പ്രവാസത്തിന് ഒരു അറുതി വരും. രണ്ട്, വേദപുസ്തകം പറയുന്നു, ദൈവം ചിലത് ശേഖരിപ്പിക്കുവാൻ നിങ്ങൾക്ക് ബലം തരും. ഹല്ലേലൂയ. കഴിഞ്ഞ നാളുകളിൽ ചിതറിച്ച് കളഞ്ഞ, തള്ളിക്കളഞ്ഞ ചിലതിനെ ശേഖരിപ്പാൻ ദൈവം ഇടയാക്കി തരും. കർത്താവ് കൂടെയുണ്ടോ? ചിലത് ശേഖരിക്കും. ഇത്രയും നാൾ ഈ ദിവസങ്ങളിൽ നിങ്ങൾ ചിതറിച്ച് കളഞ്ഞത്, നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ചിലത്, നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റപ്പെട്ട ചിലതിനെ ശേഖരിപ്പാൻ ശേഖരിപ്പാൻ ദൈവം നിങ്ങൾക്ക് കൃപ നൽകും. ഹല്ലേലൂയ. ഇത് ശേഖരിപ്പാൻ ഉള്ള ഒരു കാലഘട്ടം ദൈവം അതിനുവേണ്ടി നിങ്ങളെ ബലപ്പെടുത്തുമാറാകട്ടെ. വീണ്ടും തിരുവചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ഹല്ലേലൂയ, നിങ്ങൾ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ, നിങ്ങൾ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ, ഹല്ലേലൂയ, ഒരു കാര്യം കൂടെ പ്രവാചകൻ വിളിച്ചു പറയുന്നു, അവൻ നിങ്ങളെ മടക്കി വരുത്തും. നിങ്ങൾ ഏത് സ്ഥലത്തു നിന്നാണോ ശത്രുവായവൻ ചിതറിച്ച് കളഞ്ഞത്, ഏതാണോ എടുത്തു കളഞ്ഞത്, അതിലേക്ക് മടക്കി വരുത്തും. ദൈവം ഉണ്ടാക്കിയ നന്മയിലേക്ക്, ദൈവം കരുതിയ സ്ഥലത്തേക്ക്, ദൈവം ഒരുക്കിയ ആ പൊസിഷനിലേക്ക് നിങ്ങളെ മടക്കി വരുത്തും. ഇത്രയും നാൾ തടഞ്ഞു വെച്ച ഹല്ലേലൂയ എല്ലാ ഹല്ലേലൂയ എല്ലാ ശത്രുവിൻ്റെ വ്യാപാരത്തിൽ നിന്നും കർത്താവ് നിങ്ങളെ വിടുവിച്ച് നിങ്ങളെ അവിടേക്ക് മടക്കി വരുത്തും. ഇത് കർത്താവിൻ്റെ ഹല്ലേലൂയ വാഗ്ദത്തമാ. ഇന്ന് പകൽക്കാലവും എത്ര പേര് വിശ്വസിക്കും, എൻ്റെ കർത്താവിനെ കണ്ടെത്തിയാൽ ഹല്ലേലൂയ അവൻ എൻ്റെ പ്രവാസം മാറ്റും. എൻ്റെ കർത്താവിനെ കണ്ടെത്തിയാൽ അവൻ എനിക്ക് ചിലത് ശേഖരിപ്പാൻ, ചിലത് ഹല്ലേലൂയ കൂട്ടിച്ചേർക്കുവാൻ കൃപ നൽകും. കർത്താവിനെ കണ്ടെത്തിയാൽ ഹല്ലേലൂയ അവൻ ചിലതിലേക്ക് മടക്കി വരുത്തുമെന്ന് പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തി നമുക്ക് ദൂത് പറഞ്ഞു തരുന്നു. ഇന്ന് രാവിലെ കർത്താവ് ബലപ്പെടുത്തുമാറാകട്ടെ.
നമ്മെക്കുറിച്ച് വിചാരമുള്ളൊരു കർത്താവുണ്ട്. അവനോട് നിങ്ങൾ സംസാരിക്കുമോ? അവനെ അന്വേഷിക്കുമോ? നിശ്ചയമായി അവനെ നിങ്ങൾ കണ്ടെത്തും. ഈ ദിവസങ്ങളിൽ കർത്താവിനെ കണ്ടെത്തുവാൻ ദൈവം നിങ്ങൾക്ക് കൃപ നൽകുമാറാകട്ടെ. ജീവിതത്തിൻ്റെ എല്ലാ കാലഘട്ടത്തിലും എല്ലാ സമയത്തും മഹത്വത്തിൻ്റെ പ്രത്യാശ ക്രിസ്തുവിനെ ഉള്ളിൽ വഹിച്ചുകൊണ്ട് ജയത്തോടെ മുന്നേറുവാൻ കർത്താവ് ബലപ്പെടുത്തട്ടെ. ഈ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.